Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് തട്ടുകട സ്റ്റൈലിൽ നല്ല ക്രിസ്പിയും അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമായിട്ടുള്ള കോളിഫ്ലവർ ഫ്രൈന്റെ റെസിപ്പി നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കോളിഫ്ലവർ ഞാൻ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഇതിലേക്ക് അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇപ്പോൾ ദാ നമ്മുടെ കോളിഫ്ലവർ നല്ലതുപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് ഒരു അരിപ്പയിലേക്ക് മാറ്റിയിട്ട് ഇതിലത്തെ വെള്ളമൊക്കെ നല്ലതുപോലെ ഒന്ന് വാർത്തിയെടുക്കാം. ശേഷം നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദാ 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടി, പിന്നെ അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 2 ടേബിൾ സ്പൂണ് മൈദ. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂണ് കുരുമുളക് പൊടി ചേർക്കാം. 1 ടേബിൾ സ്പൂണ് വിനിഗറാട്ടോ ചേർക്കുന്നത്. പിന്നെ അതാ കുറച്ചും കൂടെ ഉപ്പ് ഞാനിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഉപ്പ് ഇട്ട് കൊടുക്കുമ്പോൾ നല്ല പോലെ നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. നമ്മൾ കോളിഫ്ലവർ വേവിച്ചെടുക്കുമ്പോൾ അതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. ഇനി ഇത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം. ശേഷം നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ഓയിൽ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. നല്ലതുപോലെ ചൂടായ ഓയിലിലേക്ക് കുറച്ച് കറിവേപ്പിലിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇനി നമുക്ക് നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന കോളിഫ്ലവർ കുറച്ചെണ്ണായിട്ട് ഇട്ട് കൊടുക്കാം. ഓയിൽ നല്ലതുപോലെ ചൂടായതിന് ശേഷം മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി ഇത് തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് നല്ല ക്രിസ്പിയായി വരുന്നത് വരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ കോളിഫ്ലവർ നല്ലതുപോലെ മൊരിഞ്ഞിട്ട് നല്ല ക്രിസ്പിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ശേഷം ബാക്കിയുള്ളതും കൂടെ ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ തട്ടുകട സ്റ്റൈലിലുള്ള നല്ല ക്രിസ്പിയും അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമായിട്ടുള്ള നമ്മുടെ Cauliflower Fry ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇത് ചോറിന്റെ കൂടെ ആയാലും ചപ്പാത്തിന്റെ കൂടെ ഒക്കെ ആയാലും നല്ല ടേസ്റ്റായിട്ടോ കഴിക്കാൻ. ഇനിയിപ്പോൾ അതിന്റെ കൂടെ ഒന്നല്ലെങ്കിൽ നമുക്ക് ചായന്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്. Thanks for watching.